ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പ്യുവർ കോട്ടനയിൽ വന്നിരിക്കുന്ന ബാട്ടിക് പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഒരുപാട് എൻക്വയറി ആണ് ഇതിന്. നമ്മൾ ഇതിനു മുമ്പ് ഇതിന്റെ വേറൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും എൻക്വയറി വന്നതുകൊണ്ട് നമ്മൾ കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒരു ഷെയ്ഡ് തന്നെ രണ്ട് പീസ് ഒക്കെ വെച്ചിട്ടായിരിക്കും ഒരേ ഡിസൈനും കാണത്തുള്ളൂ കേട്ടോ. കാരണം നമുക്കത് ഒരുപാട് ക്വാണ്ടിറ്റി ഒരേ മോഡലിൽ എടുക്കാനായിട്ട് കിട്ടിയില്ല. നമ്മൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. ഭഗൽപൂരി കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഇതായത് വരും കേട്ടോ. നല്ല രസമുള്ളൊരു പ്രിന്റാണേ. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡ് വരും. ഇങ്ങനെയാണ് കേട്ടോ താഴ്ഭാഗത്ത് ഡിസൈൻ വരുന്നത്. ബാക്കിലും ഫുൾ അങ്ങനെ തന്നെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട്. രണ്ടര മീറ്റർ മിച്ചം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഡബിൾ ഷെയ്ഡ് ആയിരിക്കും ദുപ്പട്ട വരുന്നത്. ടോപ്പ് ഏതാണോ വരുന്നത് അതിന്റെ ഒരു ഷെയ്ഡും കോൺട്രാസ്റ്റ് വരുന്നത് ഏതാണോ ബോട്ടം അതിന്റെ ഒരു ഷെയ്ഡും കൂടെ ആയിരിക്കും ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ്. ഇങ്ങനെ വരും. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ബോട്ടം ഇതാണ് കേട്ടോ. ബോട്ടത്തിലും ആ ഒരു ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും. ഒരു ബ്ലൂ ഷെയ്ഡും ഒരു മെറൂണും പിങ്കും കൂടെ കൂടുന്ന ഒരു ഷെയ്ഡും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. എല്ലാം ബാട്ടിക് പ്രിന്റ് ആണ്. ഷോളും ടോപ്പും ബോട്ടും എല്ലാം ബാട്ടിക് പ്രിന്റ് ആണ്. പ്യുവർ കോട്ടനയിലാണ് വരുന്നത്. ഇതാണ് അടുത്ത കോൺട്രാസ്റ്റ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റുമാണ് വരുന്നത്. ഇത് ഷോള്, ഇത് ബോട്ടം, ഫുള്ള് ബാട്ടിക് പ്രിന്റ്. അതുപോലെ തന്നെ തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ് കേട്ടോ. ടാസിൽസ് ഒന്നുമല്ല, തുമ്പ് കെട്ടിയിട്ട് വരുന്നതാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ്. ഡിസൈൻ എല്ലാം കറക്റ്റാണ് കേട്ടോ. ഇനി ഞാനിവിടെ കാണിക്കുന്നത് മൂന്ന് ഡിസൈനാണ്. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, കാരണം നമുക്ക് അതുപോലെ പീസസ് വന്നിട്ടുണ്ട്. ഒരേ ഡിസൈനിൽ രണ്ട് പീസൊക്കെ വെച്ചിട്ട് നമുക്ക് എടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഡിസൈൻസും കളറുകളും കുറേ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു പോകുന്നതാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് കോൺട്രാസ്റ്റ് ഇതായതാണ് കേട്ടോ. ചോക്ലേറ്റ് ഷെയ്ഡും നല്ലൊരു പിങ്ക് കളറും കൂടെ കൂട്ടിയിട്ട് വരുന്ന ഷെയ്ഡ്, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ചെങ്കല്ലിൻ്റെ ലൈറ്റ് ഷെയ്ഡ്. ഇതാ ഷോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ബോട്ടം ദാ ഇത് വരും. ബോട്ടം നമുക്ക് വേണ്ട, ഇനിയിപ്പോൾ സിഗരറ്റ് പാൻറ് തന്നെയൊക്കെ ഇടുന്നവർക്കാണെങ്കിൽ ഇതും ഒരു ടോപ്പ് തയ്ക്കാനുള്ള അത്ര മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. പതിനൊന്ന് ഷെയ്ഡുകളാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ലൈറ്റായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ പതിനൊന്ന് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ചെങ്കല്ല് കളറാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. ഇത് ഷോള്, ഇത് ബോട്ടം, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ബ്ലൂവും ഗ്രീനും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റുകളാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പതിനൊന്ന് ഷെയ്ഡുകൾ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇത് ബോട്ടം, സെയിം റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡ്, പിങ്കും പീച്ചും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ചോക്ലേറ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയാണ് എല്ലാം കാണാനായിട്ട്.
ഷോളിന് ഇതാ ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഷോളാണ്. കോട്ടൺ ആണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ്, അതിൽ നല്ല ഇത്രയും ബാട്ടിക് പ്രിന്റ് ഇങ്ങനെ ഇങ്ങനെ വരുന്ന. ആദ്യം നമ്മൾ കാണിച്ചത് അതിൽ ഇതിലെ സ്പ്രെഡായിട്ട് വരുന്ന ഒരു ഡിസൈൻ ആയിരുന്നു. ഇതിപ്പം ഫുള്ള് ഇങ്ങനെ ഒരു ഡിസൈനാണ്. ബാക്കിൽ ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ്. അതിൽ താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും കോൺട്രാസ്റ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഡബിൾ ഷെയ്ഡ് വരും. പല്ലും എല്ലാം അതിൻ്റെ അറ്റം കെട്ടിയേക്കുന്നതാണ്. അതുപോലെ തന്നെ ബോട്ടം വരുന്നതാണ്. ബോട്ടത്തിന് ഇഷ്ടംപോലെ മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് തയ്ക്കാനായിട്ടുള്ള മെറ്റീരിയലും വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്ര കേട്ടോ ലെങ്ത് വരുന്നത്. ഇതാ ഷോള് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നല്ലൊരു ചെങ്കല്ലും വയലറ്റും കൂടെ കൂടി കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഷെയ്ഡ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് അതായത് ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഡിസൈൻ ഇങ്ങനെ വരും. ഫുള്ളായിട്ട് വരുന്ന ഡിസൈനാണ്. ബാക്കും ഫ്രണ്ടുമായിട്ട് വ്യത്യാസമൊന്നുമില്ല, അങ്ങനെ തന്നെ വരും. ഷോൾ ഇതായത് വരും കേട്ടോ. ബോട്ടം വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പ്യുവർ കോട്ടനയിലാണ് കേട്ടോ വരുന്നത്. ഭഗൽപൂരി കോട്ടൺ ആണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഒരു യെല്ലോ ഷെയ്ഡാണ്. ഷോൾ ഇതാ ഇങ്ങനെ ഒരു ആഷ് കളർ വരും. അതാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. ബോട്ടം ഇതാ ഇങ്ങനെ വരും. ഇതില് നമുക്ക് ഓരോ കളറുകളും രണ്ട് പീസസ് വെച്ചിട്ടേ കാണത്തുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അപ്പൊ തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. കാരണം പെട്ടെന്ന് ചില കളറുകളും കോൺട്രാസ്റ്റുകളും ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഇങ്ങനെ വരും. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഒരു കോഫി ബ്രൗണിന്റെ ഒക്കെ ഒരു ലൈറ്റ്, അത്ര ഡാർക്ക് അല്ലാത്ത ഒരു ഷെയ്ഡ് കേട്ടോ. ഗ്രേപ്പ് ഷെയ്ഡും കോഫി ബ്രൗണും കൂടെ മിക്സ് ആയി വരുന്ന ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ലൈറ്റ് ആഷ്. അത് തന്നെ bottom, same rate. Next colour ഇത് വരും കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. പ്രിന്റ് എല്ലാം ശരിയാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ചോക്ലേറ്റിന്റെ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെ വരും. സെയിം തന്നെ ബോട്ടം. നെക്സ്റ്റ് കളറ് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ആർക്കും ചേരുന്ന ഒരു കളറാണ്. പീച്ചും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. അതിൽ ഫുള്ള് ബാട്ടിക് പ്രിന്റ്. നല്ല ഭംഗിയാണ്. ഇതാണ് ഷോൾ വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഈ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. ഇത് വരും ഷോൾ വരുന്നത്. ദുപ്പട്ട അത് വരും, ബോട്ടം ഇത് വരും കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല റിച്ച് ലുക്ക് തന്നെ തരുന്ന ഒരു ചുരിദാർ കളക്ഷൻ ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് നല്ല രസമാണ്. ചെങ്കല്ല് കളറിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡും ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡും കൂടെ നല്ല രസമുണ്ട്. Same rate. ഇതിന് ഇതിൽ നമ്മൾ കളറ് നമുക്കുള്ളത് പതിമൂന്ന് കളർ എങ്ങാണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതായത് കേട്ടോ, ചോക്ലേറ്റ് ഷെയ്ഡും ആ നല്ലൊരു പീച്ച് കളറും കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. നല്ല രസമുള്ള കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റത്തെ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഇതായത് വരും. ആ ചോക്ലേറ്റ് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ചെറിയ ബാട്ടിക് പ്രിന്റ് വരും. ഷോൾ ഇതാ ഇങ്ങനെ വരും. ആ ഒരു പ്രിന്റ് തന്നെയായിരിക്കും ഷോളിന്റെ ലോവർ പോർഷനിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടൊരു ബോർഡർ പോലെ വരുന്നുണ്ട്. ബോട്ടം വരുമ്പോഴത്തേക്കും ആ ഒരു സെയിം തന്നെ ഏതാണോ ഷോള് വരുന്ന അതിൽ തന്നെ വരുന്ന ബോട്ടം. സെയിം റേറ്റ് തന്നെയാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.
നെക്സ്റ്റ് ഷെയ്ഡ് ഇതായി ഒരു ആഷ് കളർ, അതിൽ യെല്ലോ, ആഷും യെല്ലോയും കൂടെ നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഷോളിന് ഇതാ ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് തന്നെ വരുന്നുണ്ട് ഷോളിന്, രണ്ടര മീറ്ററോളം വരുന്നുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. സെയിം റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. സെയിം റേറ്റ് തന്നെയാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്. അതിന്റെ ഷോൾ ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. നമുക്കിതിന് ഒരുപാട് എൻക്വയറി ആണ്, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. പക്ഷെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് ഒരേ കളറിലും ഒരേ ഡിസൈനിലും കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നത്. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം എടുക്കാമല്ലോ. അപ്പൊ ഇങ്ങനെ കൊണ്ടുവന്നു. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ആഷ് ഇതാണ് കേട്ടോ. ഷോളിന് ലെങ്ത് വരുന്നത്. മറ്റേ വശം കിടക്കുന്നത് നിലത്ത് മുട്ടിയാണ് കേട്ടോ. അത്രയും ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുമ്പോഴത്തേക്ക് ഇത് വരും. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാന്, നല്ല രസമുണ്ട്. ചെങ്കല്ല് കളറിന്റെ ഒക്കെ തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്ന ഒരു കളറും കോൺട്രാസ്റ്റും ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. Same rate. Next shade ഇതാ ഇത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ആഷ് കളർ, അതിൽ നല്ല രസമുള്ള ഒരു ബാട്ടിക് പ്രിന്റ്. പിന്നെ ഷോൾ ഇതാ ഇത് വരും. ബോട്ടം ദാ സെയിം തന്നെ വരുന്ന bottom, same rate. Next shade ഇത് വരും. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്, ലാവണ്ടറും വയലറ്റും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. അതിന് ചെങ്കല്ല് കളറിന്റെ ഒരു കോൺട്രാസ്റ്റ് വരും. നല്ല ഭംഗിയാണ് ഇത് വരും കേട്ടോ. ഇതാണ് ലാസ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് ബാട്ടിക് പ്രിന്റോട് കൂടി വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഭഗൽപൂരി കോട്ടൺ ആയിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നായിരുന്നു. അപ്പൊ അന്ന് നമുക്കത് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ കിട്ടിയപ്പം കുറെ കളറും കുറെ കോൺട്രാസ്റ്റും കുറെ ഡിസൈൻസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.